എന്റെ പൊന്നു റാണി, അറിഞ്ഞൂടാത്ത പണി കയറി ഏക്കരുതേ. നിനക്ക് കൊളുന്തെന്നുള്ള അറിഞ്ഞൂടാ?
അറിഞ്ഞൂടാ, പക്ഷേ ഈ തേയില എന്നുള്ളത് ഒഴിച്ച് ബാക്കിയെല്ലാം എനിക്കറിയാം.
ശരി, എങ്കി പോയി ഏലം പറയും.
ആ ഏലം നുള്ളുന്ന ഒഴിച്ച് ബാക്കിയെല്ലാം എനിക്കറിയാം.
എങ്കി പിന്നെ ഒരു കാര്യം ചെയ്യ്, കുരുമുളക് പറിക്കുന്നിടത്ത് പോ.
കുരുമുളക് നുള്ളുന്ന ഒഴിച്ച് ബാക്കിയെല്ലാം എനിക്കറിയാം.
ശരി, ഉണക്ക തേങ്ങയെങ്കിലും പറിക്കുക ഷെഡിലോട്ട് ഇടാൻ പറ്റുമോ?
അതൊഴിച്ച് ബാക്കിയെല്ലാം എനിക്കറിയാം.
ആ, ഇതിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി, നിനക്കിങ്ങനെ പറയാനേ അറിയാവൂ. മനസ്സിലായ? കേറി ഇങ്ങ് വന്നോളും. ആ രമേശ ഉച്ചക്കല്ലേ മിഷൻ വാളും കൊണ്ട് വരുമെന്ന് പറഞ്ഞത്?
മിഷ്യൻ വാളല്ല, ഞാൻ സങ്കടപ്പെട്ട് കരഞ്ഞതാ.
പിന്നെ? ഓ, നിന്റെ ഈ മിഷനിൽ നിന്നാണ് വന്നത്. ആ, അത് ശരി. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം. അപ്പുറത്തെ ബ്ലോക്കിൽ, 56-ാമത്തെ ബ്ലോക്കിൽ രമണിയെ ശാന്തയെ മറ്റവരെയൊക്കെ ഞാൻ അങ്ങ് പറഞ്ഞു വിട്ടിട്ട് നിന്നെ ഈ ബ്ലോക്കിൽ ഒറ്റയ്ക്ക് നിർത്തി എന്തിനാണെന്നറിയാം?
എന്തിനാ?
എനിക്ക് നിന്റെ അടുത്ത് ചെറിയൊരു സോഫ്റ്റ് കോർണർ ഉണ്ട്.
എന്നാ ഇത് കഴിച്ചിട്ടാവും ബാക്കി.
എന്തോന്ന്?
പോപ്കോൺ.
പോപ്കോൺ അല്ല, സോഫ്റ്റ് കോർണർ ഉണ്ടെന്ന്. അതായത് ഈ സ്നേഹവും അലിവും ആ ഒരു ഇഷ്ടമൊക്കെ നിന്റെ കൂടെ ഉണ്ട്.
ഓഹോ.